Hello friends, welcome back to Jaseema Janeesh vlog. എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. ഇന്ന് നമ്മളൊരു ഓണത്തിൻ്റെ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാലട പ്രഥമനാണ് ഇന്നത്തെ നമ്മളുടെ റെസിപ്പി. അപ്പോൾ എങ്ങനെയാണത് ഉണ്ടാക്കാൻ നമുക്ക് കണ്ടു നോക്കി നോക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ഒരു കപ്പോളം വെള്ളം എടുത്തിട്ട് നന്നായി തിളപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കഴുകി എടുത്തു വെച്ചിട്ടുള്ള അട ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതൊരു അടച്ച് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ആ ഒരു തിളച്ച വെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ അട ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. പായസം തയ്യാറാക്കുന്നത് ഉരുളിയിലാണ്. അപ്പോൾ ഞാൻ ഉരുളിയിൽ ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്ത് കോരി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിഷ്ടമുള്ളവർ ചെയ്താൽ മതി കേട്ടോ, കുഴപ്പമില്ല. നമ്മളിപ്പോൾ പാലട പ്രഥമനിൽ സാധാരണഗതിയിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ആഡ് ചെയ്ത് കൊടുക്കാറില്ല. ഇവിടെ മക്കൾക്കൊക്കെ അണ്ടിപ്പരിപ്പും മുന്തിരി നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണത്താലാണ് ഞാനിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്ത് കോരി എടുക്കുന്നത് ഫസ്റ്റിൽ. ഇപ്പോൾ കാഷ്നട്ടും കിസ്മിസൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കവ വറുത്ത് കോരി എടുക്കാം. ഇനി ഞാൻ ആ സെയിം പാനിലേക്ക് തന്നെ ആദ്യം തന്നെ നമ്മൾ നേരത്തെ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അടയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ അട ഞാൻ ഒന്നും കൂടി പച്ചവെള്ളത്തിലിട്ടിട്ട് നന്നായി കഴുകിയതിന് ശേഷമാണ് ഞാൻ നമ്മൾ നെയ്യിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അത് നന്നായി നമുക്ക് വറുത്തെടുക്കാം. ഒരു 10-15 മിനിറ്റെങ്കിലും നമ്മൾ ഇതേപോലെ നമ്മളുടെ അട വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂണോളം മധുരം മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ പഞ്ചസാരൊക്കെ ഉരുകി നല്ല കാരമലായി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെപ്പോഴും പാലട തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ആദ്യം കാരമലായി ആക്കണം നമ്മുടെ പഞ്ചസാര, എന്നാലാണ് നമുക്ക് ആ ഒരു കളറ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ആ പാല് ആ ഒരു പഞ്ചസാര ആ കാരമലായിട്ടുള്ള ആ പഞ്ചസാരയിൽ നന്നായി വെന്ത് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു കളറ് നമുക്ക് കിട്ടുക കേട്ടോ. ഞാനൊരു 15 മിനിറ്റ് നേരം നമ്മുടെ അടയും പഞ്ചസാരയും ആ നെയ്യിലിട്ടിട്ട് വറുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/2 ലിറ്റർ പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു കപ്പിൽ ഒരു 2 കപ്പോളം പാലുണ്ടായിരുന്നു.
ഇനി ഞാൻ അതിലേക്ക് 2 കപ്പ് പാലിലേക്ക് 1 കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇപ്പം നന്നായി ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പായസം എന്ന് പറയുന്നത് തന്നെ ആ ഒരു ഇളക്കണ ആ ഒരു സ്ട്രക്ചറിലാണ് നമുക്ക് നല്ല അടിപൊളി പായസം കിട്ടുക. അപ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഞാനിവിടെ ഒരു 3/4 മണിക്കൂറോളം ഇതേപോലെ തന്നെ ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. കുറേ നേരം കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പാല് നന്നായി കുറുകി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ പാലൊക്കെ വറ്റി കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. പാലും നന്നായി വെന്ത് വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ പായസത്തിൻ്റെ. ഇപ്പോൾ ഒന്നും കൂടി നന്നായി കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോഴും നമ്മുടെ ഫ്ലെയിം ലോയിൽ തന്നെയാണ് വെച്ചിട്ട് ഞാൻ ഇളക്കിക്കൊണ്ടേയിരുന്നത്. ഇനി ഞാൻ നേരത്തെ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയിൽ നിന്ന് പകുതി ഞാനെടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഏലക്കാ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇവിടെ ഏലക്കാ പൊടിയുടെ മണത്തിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അത് ആഡ് ചെയ്ത് കൊടുക്കാതെ തന്നെ ഈ പായസം നല്ല അടിപൊളിയാണ്. വേറെ സ്മെല്ലൊന്നും വേണ്ട. നമ്മൾ ആ പാലിൽ ആ അട വെന്ത് കിടക്കുന്ന ആ ഒരു സ്മെല്ല് മാത്രം മതി നമ്മുടെ പാലടയ്ക്ക്. ഇപ്പം നമ്മൾ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനവിടെ ഒരു അരമണിക്കൂറോളം നേരം ഞാൻ അതേപോലെ അടച്ചു മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ സെർവിങ് മോൾഡിലേക്ക് നമ്മുടെ പായസം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഈ ഓണത്തിന് ഈ പാലട പ്രഥമൻ റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.